Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
ഗുരുദേവ സന്ദേശങ്ങൾ വീടുകൾ തോറും പ്രചരിപ്പിക്കുന്നതിന് ശാഖാതലത്തിൽ ഗുരുപ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കാൻ എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്ന് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. ജനങ്ങളുടെ അജ്ഞതയെ മുതലെടുത്ത് ഗുരുദേവ സന്ദേശങ്ങളെയും ഗുരുദേവനെയും വികലമാക്കുന്ന തരത്തിൽ ചിലർ പ്രഭാഷകരെന്ന രൂപത്തിൽ രംഗപ്രവേശം ചെയ്തിട്ടുണ്ടെന്നും അങ്ങനെയുള്ളവരുടെ കെണിയിൽ ഈ സമൂഹം വീഴരുതെന്നും സ്വാമിജി അഭിപ്രായപ്പെട്ടു. ഗുരുദേവന്റെ ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളിൽ അശാന്തി ഒരിക്കലും വരില്ല എന്നും അപ്രകാരമുള്ള കുടുംബങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്നും സ്വാമി പറഞ്ഞു. കോട്ടപ്പുറം ഗുരുശ്രീ ട്രസ്റ്റിന്റെ പതിനെട്ടാമത് പ്രതിഷ്ഠാ ദിനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമരിപ്പാടം ശ്രീ ഗുരുനാരായണാശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ.
നമ്മൾ ആലോചിച്ച് നോക്കുക. വസ്ത്രത്തിലല്ല, നിങ്ങൾ എത്തിച്ചേരുന്ന ഇടത്താണ് പ്രധാനമെന്ന് നിങ്ങൾ ആദ്യം ആലോചിച്ച് വെക്കുക. എന്നെ കാണാൻ ഒരു രണ്ട് പേര് കഴിഞ്ഞ ദിവസം വന്നു. ഒരാൾ ബാങ്ക് മാനേജർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ. കണ്ടു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല, തല മുണ്ടനം ചെയ്യുകയാണ്. അപ്പോൾ വന്നു സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ക്യാൻസർ എന്ന സംശയത്താൽ പഴനി പോയി തലമുണ്ടനം ചെയ്തതാണ്. മനസ്സിലായോ? എല്ലായിടത്തും ഭയങ്ങളാണ്. എല്ലായിടത്തും നമ്മളെ തേടിയിരിക്കുന്നത് നമ്മുടെ കർമ്മഫലം തന്നെയാണെന്ന് നമ്മൾ വിസ്മരിക്കുകയാണ്. ഞാൻ ഏതൊരു വാക്ക് നിങ്ങളിലേക്ക് ഇറക്കി വെക്കുന്നോ അതത്രയും നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ സ്വീകരിക്കപ്പെട്ടില്ലെങ്കിൽ അത് എനിക്കും പ്രയോജനമില്ല, ആർക്കും പ്രയോജനമില്ല, നിങ്ങൾക്കുമില്ല. ഗുരുവിനെ ഹൃദയം കൊണ്ട് മനസ്സിലാക്കാതെ ശബ്ദങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗുരുഭക്തന്മാരുടെ ഏകോപനം ഉണ്ടാകാണ്ട് പോയത്. പത്ത് പേരൊരിടത്ത് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടയ്ക്കുണ്ടാകുന്ന അഭിപ്രായ ഐക്യം എത്രത്തോളമുണ്ട്? സംഘടന കൊണ്ട് ശക്തരാകണമെന്ന് ഗുരു നമ്മളോട് അരുളി ചെയ്തു. വിഘടനം ഉണ്ടാക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്നതെന്നുള്ളത് ഏറ്റവും പരമസത്യമാണ്. ഗുരുവിൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഗുരുവിലേക്കുള്ള പാത ഒരുക്കിത്തരാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശ്രമിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. ഗുരുവിനെ മനസ്സിലാക്കാനുള്ള എളുപ്പവഴി ഒരു ഗുരുവിൻ്റെ ഒരു സ്വാമിയുടെ ആവശ്യമില്ല. മറിച്ച് നിങ്ങൾ നിങ്ങളായി ഇരുന്നേച്ചാൽ മതി. നിങ്ങളുടെ മനസ്സൊന്ന് നന്നാക്കി നോക്കി, അവിടേക്ക് ശാന്തമായ സ്വരൂപത്തിൽ ആരുണ്ടാവും? ഗുരുവുണ്ടാവും. എൻ്റെ പ്രസംഗത്തിലല്ല, എൻ്റെ പ്രവൃത്തിയിലല്ല, പിന്നെ എവിടെയാ ഗുരു ഇരിക്കുന്നത്? ശാന്തമായ മനസ്സ്.
Kodungallur union chairman P K Raveendran ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് ഇന്ദിര ജഗദീശൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ M K Thilakan, Dilshan Kottekkat, K D Vikramadithyan, Jolly Dilshan, Shiya Vikramadithyan, trust secretary Chandrika Sivan, treasurer Sulekha Aniruddhan തുടങ്ങിയവർ സംസാരിച്ചു.
രാവിലെ നടന്ന മഹാഗുരുപൂജയ്ക്ക് ബ്രഹ്മശ്രീ നാരായണൻകുട്ടി തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.